Gj Gold and Diamonds.
Welcome back to GJ Gold and Diamonds YouTube channel. ദാ ഒരു ബ്രൈഡിനെ പോലെ ഒരുങ്ങി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് മൂവ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ആൻറ്റിക് കളക്ഷനാണ് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നത്. ഇപ്പോഴത്തെ ബ്രൈഡ്സ് ഒക്കെ ചൂസ് ചെയ്യുന്നത് ഇത്തരം lightweightcollections തന്നെയാണ്. ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസിന്റെ different varieties GJ Gold and Diamonds-ൽ available ആണ്. അത് കണ്ടു കഴിഞ്ഞാൽ ഏത് ചൂസ് ചെയ്യണമെന്ന് കൺഫ്യൂസ്ഡ് ആവുന്ന തരത്തിൽ അത്രയധികം കളക്ഷൻസ് GJ Gold and Diamonds-ലുണ്ട്. ഈ വെഡിങ് സെറ്റിനെ കൂടുതൽ അട്രാക്റ്റീവ് ആക്കുന്നത് ഇതിലെ സ്റ്റോൺ വർക്ക്സ് ആണ്. എല്ലാത്തരം ബ്രൈഡ്സിനും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ട്രെൻഡിങ് വെഡിങ് സെറ്റാണിത്. GJ Gold and Diamonds-ൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആഭരണങ്ങൾക്കും ഫ്രീ മെയിൻ്റനൻസ് ലഭ്യമാണ്. ആൻറ്റിക് കളക്ഷൻസ് മാത്രമല്ല, വെറൈറ്റി ഓഫ് കളക്ഷൻസ് ബ്രൈഡ്സിനായിട്ട് കാത്തിരിക്കുന്നുണ്ട്. അതിനായി തൃശ്ശൂർ പുത്തൻപള്ളിക്ക് പിറകുവശം പള്ളിക്കുളം റോഡിലുള്ള GJ Gold and Diamonds visit ചെയ്യുക. അപ്പോൾ ഇത്തരം കൂടുതൽ വെഡിങ് കളക്ഷന്റെയും ജ്വല്ലറി കളക്ഷന്റെയും ഒക്കെ ഡീറ്റെയിൽസ് കാണാൻ വേണ്ടിയിട്ട് GJ Gold and Diamonds YouTube channel subscribe ചെയ്യുക, ലൈക്ക് ആൻഡ് ഷെയർ, അത് മറക്കണ്ട. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.